ഹായ് ഹലോ, Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ Pathramattിൽ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തൻ്റെ അമ്മായിയമ്മയെ രക്ഷിക്കാനായിട്ട് നയന തൻ്റെ ജീവിതം തന്നെ പണയം വെച്ചിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ നടക്കും, ഇനി അനന്തപുരിയിലെ സത്യങ്ങൾ തിരിച്ചറിയുമോ, നയന നയനയുടെ നന്മ തിരിച്ചറിയാനായിട്ട് ദേവയാനിക്കും മറ്റുള്ളവർക്കും സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നത്തിലാണ് ഇപ്പോൾ ആദർശും കുടുംബവും എത്തി എത്തിപ്പെട്ടിരിക്കുന്നത്. ഒരിക്കലും അവർക്ക് സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് ആരും സാധിക്കത്തില്ല. നയന ഹോസ്പിറ്റലാണെന്നും നയനയ്ക്ക് കൂട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നതെന്നുള്ള കാര്യം പറയാനായിട്ട് പറ്റത്തില്ല. ഈ സമയം അവിടെ അനന്തപുരിയിൽ വലിയൊരു സംഘർഷം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനാമികയുടെ കരണം അനി അടിച്ചു പൊട്ടിച്ചതിന്റെ പേരിലുള്ള സംസാരങ്ങളാണ് നടക്കുന്നത്. ആ സമയത്തും നയനയും നയനയുടെ വീട്ടുകാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും താൻ ചെയ്തത് എന്തോ ശരിയാണ് എന്ന് വാദിക്കാൻ വേണ്ടിയിട്ടും അനാമികയും അനാമികയുടെ കുടുംബവും പിന്നെ നമ്മുടെ ജാനകിയും ജലജയൊക്കെ ശ്രമിച്ചു. എന്നാൽ അനാമിക തെറ്റാണ് ചെയ്തതെന്നും തെറ്റിനെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, എൻ്റെ ഏട്ടത്തിയും ഏട്ടത്തിയുടെ കുടുംബവും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനാ അവിടെ അവരെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ ഇത് താൻ ചെയ്തത് ഞാൻ ഒരിക്കലും അടിക്കാൻ പാടില്ലായിരുന്നു, അടിച്ചത് അവളുടെ സംസാരം കൊണ്ട് മാത്രമാണ് ഞാൻ അവളെ അടിച്ചത്, അഥവാ ഞാൻ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഞാൻ അവളോട് ക്ഷമ ചോദിച്ചോളാം എന്ന് അനി പറഞ്ഞു. എന്നാൽ മോൻ ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല, അനാമികയുടെ ഭർത്താവാണ് ഭർത്താവാണ് നീ, ഇനി അത് മോളെ അതുപോലെ സ്നേഹിച്ചാൽ മതി, അവളെ ഒരു ഭാര്യയാണ് എന്ന് തിരിച്ചറിവുണ്ടായാൽ മതി എന്നൊക്കെ രേവതി അനാമികയുടെ അമ്മ പറയുമ്പോഴും അനാമിക ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്. ഒരു ഹോസ്പിറ്റലിൽ ഒരാൾ കിടക്കുമ്പോൾ അവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു നിലവാരമില്ലാത്ത സംസാരം സംസാരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവളെ അടിച്ചതെന്നും ഇനിയും അവൾ ഈ ഒരു പ്രവൃത്തി തന്നെ ചെയ്യുവാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ തുടരുവാണെങ്കിൽ അത് എവിടെയാണെന്ന് എവിടെയാണെന്നുണ്ടെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഞാൻ നല്ലത് കൊടുത്തിരിക്കും എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് അകത്തോട്ട് പോയി. എന്നാൽ താൻ ഇനി ഇവിടെ നിൽക്കാൻ തയ്യാറല്ല എന്ന് അനാമിക പറയുമ്പോൾ അനി അനാമിക ഇനി ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ എൻ്റെ മോളെ അനി കൊന്നുകളഞ്ഞ കൊന്നുകളയാനും മടിക്കത്തില്ല, അതുകൊണ്ട് അവളെ ഞാൻ ഇവിടെ നിന്ന് പോകുവാണ്, അനി മനസ്സ് മാറി സ്നേഹത്തോടെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അവളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചോളാം എന്ന് കൂടി വേണു പറഞ്ഞിട്ട് അനാമികയും കൊണ്ടുപോയി. എന്നാൽ തൻ്റെ മരുമകളെ ഇറക്കി വിടാൻ വേണ്ടിയിട്ടാണ് അനിയും അത് അനിയുടെ ഇത് അനിയെ സപ്പോർട്ട് ചെയ്യുന്ന നയനയുടെ കുടുംബവും ശ്രമിക്കുന്നതെന്നും അനാമിക ഇവിടെ അടിച്ചു പുറത്താക്കിയിട്ട് നന്ദുവിനെ ഈ വീട്ടിൽ മരുമകളായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അനിയും നയനയൊക്കെ ശ്രമിക്കുന്നത് എന്ന് ജലജ പറയുമ്പോഴും അവിടെ നയനയും നയനയുടെ കുടുംബത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ജലജ പോയത്, സോറി ജാനകി പോയത്. പക്ഷേ ഒരിക്കലും നയനയുടെ നന്മ തിരിച്ചറിയാനായിട്ടും അനാമിക ഏറ്റവും വിഷം കൂടിയ പാമ്പിനെ പോലെയാണ് എന്നുള്ള സത്യങ്ങൾ തിരിച്ചറിയാനായിട്ടും ആർക്കും സാധിച്ചിട്ടില്ല. ഈ സമയം ദേവയാനിയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി, അടുത്ത് ഓപ്പറേഷന് കൊണ്ടുപോയി. ഓപ്പറേഷന് കയറ്റുന്ന സമയത്ത് പോലും ദേവയാനി തന്റെ മരുമകളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്.
ഇതേപോലെ എനിക്ക് ഇഷ്ടമില്ലാത്തവരെ നീയും നിന്റെ അച്ഛനും കൂടി സ്നേഹിക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഇതേപോലെയുള്ള ശിക്ഷകളെ ദൈവം തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവയാനി അകത്തോട്ട് കയറിയത്. എന്നാൽ ദേവയാനിയുടെ സ്വഭാവം മാറാത്തതിൽ മകനായ ആദർശിനും ഭർത്താവായ ജയനും ഭയങ്കര സങ്കടമുണ്ട്. അപ്പോൾ എന്തായാലും ഇനി നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇനി ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു കുഴപ്പമില്ലാതെ അവൾ തിരിച്ചു വന്നാൽ പോലും നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടേ ശ്രമിക്കത്തുള്ളൂ. നമ്മളായിട്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യം ആവശ്യമില്ല. പക്ഷെ അഥവാ എന്തെങ്കിലും പറയേണ്ട സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ എന്തെങ്കിലും ചെയ്യാം എന്ന് ജയനും പറഞ്ഞു. അങ്ങനെ ആ സംസാരങ്ങളൊക്കെ കഴിഞ്ഞു. ഹോസ്പിറ്റൽ ഓപ്പറേഷൻ തിയേറ്ററിൽ ആ ഒരു ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. എന്നാൽ ഇനി എന്തായാലും അനാമി അവിടെ അനിയെയും നന്ദുവിനെയും ഒന്നിപ്പിക്കാനായിട്ടുള്ള ഒരു സാഹചര്യവും ഉണ്ടാക്കരുത്. മാക്സിമം നമ്മൾ ശ്രമിക്കണം. ദേവയാനി തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ ദേവയാനിയെ കുറച്ചുകൂടി ചൂട് പിടിപ്പിക്കണം. ചൂട് പിടിപ്പിച്ച് ചൂട് പിടിപ്പിച്ച് പ്രശ്നങ്ങൾ കുറച്ചുകൂടി രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് അനാമികയ്ക്ക് തൻ്റെ അച്ഛനും അമ്മയും കൂടി ക്ലാസ് പറഞ്ഞു കൊടുക്കുവാണ്. നീ ഒരു കാര്യം ചെയ്യണം, ഇവിടെ കാനനപാത വഴിയാണ് എന്തായാലും അനിയും കുടുംബവും അവരെല്ലാവരും കൂടി മലയ്ക്ക് പോകുന്നത്. അപ്പോൾ ആ മലയ്ക്ക് പോയിട്ട് അവർ തിരിച്ചു വരാനായിട്ട് എന്തായാലും ആറ് ദിവസമെങ്കിലും എടുക്കും. ഈ ആറ് ദിവസം കൊണ്ട് നീ അനി അവിടെ ദേവയാനിയുടെ മനസ്സ് മാറ്റണം. എന്നിട്ട് കുറച്ചുകൂടി ദേവയാനിയോട് അനാ നയനെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറഞ്ഞ് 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 എരിവേറ്റി എരിവേറ്റി അവസാനം അത് നയനെ ആ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കണം. നയനയുടെ ഭർത്താവായ ആദർശ് തിരിച്ചു വരുമ്പോ തന്റെ അമ്മ നയനെ ചവിട്ടി പുറത്താക്കി എന്നുള്ള വാർത്തയായിരിക്കണം ആദർശ് കേൾക്കേണ്ടത് എന്ന് പറഞ്ഞ് അനാമികയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ ഈ സമയത്ത് ജാനകി കലിതുള്ളിക്കൊണ്ട് നേരെ ഹോസ്പിറ്റലിലോട്ട് എത്തി. എന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് വരുമ്പോൾ അവിടെ നന്ദുവും കനകയും ഉണ്ടായിരുന്നു. അവരെ കണ്ട ഉടനെ തന്നെ അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും അപമാനിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ മനഃപൂർവ്വം എൻ്റെ മരുമകളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ വേണ്ടിയിട്ടുമാണ് ശ്രമിക്കുന്നതെന്നും ഒരിക്കലും അത് ഞാൻ വിട്ടു തരത്തില്ല, ഒരിക്കലും ഞാനത് സമ്മതിച്ചു തരത്തില്ല എന്നുകൂടി ജാനകി പറഞ്ഞു. അങ്ങനെ നന്ദുവിനെയും കനകയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആദർശ് വന്നു. എന്നിട്ട് തന്റെ ഭാര്യയും കുടുംബത്തെയും കുറ്റപ്പെടുത്തുന്നത് കണ്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും ജാനകിക്ക് നല്ല മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ടും അത് വലിയ ഇത് ഒരിക്കലും അനാമികയാണ് തെറ്റ് ചെയ്തത്, ഇവിടെ അനിയോ നന്ദുവോ ഒന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ വീണ്ടും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ അത് ഇളയമ്മ ഇവിടെ ഒന്ന് ഇറങ്ങി പോകൂ, ഇവിടെ കുറച്ച് സമാധാനം വേണം, എല്ലാവരും ഹോസ്പിറ്റലിൽ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇളയമ്മ ഇങ്ങനെയാണോ പെരുമാറേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ജാനകിയെ പറഞ്ഞു വിട്ടു. നേരെ പോയ ജാനകി അജയനോട് കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ അവിടെ അജയനും സോറി ജയനും അവിടെ നമ്മുടെ നയനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. ഒരിക്കലും നയനെ കുറ്റം കുറ്റം ചെയ്തിട്ടില്ല, പിന്നെ നീ പണ്ട് നയനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു, പക്ഷെ ഇപ്പോൾ നീ സപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും അനാമിക ഇത് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് പെരുമാറിയത്. പിന്നെ ഒരിക്കലും ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് നോക്കാത്ത അനി അനാമിക അടിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അനാമികയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്, അതുകൊണ്ട് തന്നെയാണ് അവൻ ഇങ്ങനെ അടിച്ചത് എന്ന് ജയൻ അനിയെ സപ്പോർട്ട് ചെയ്തു. ആ സംസാരങ്ങൾക്കിടയിലും തന്റെ മരുമകൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നും നയനയും നയനയുടെ കുടുംബവുമാണ് തെറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ജാനകിയും വാദിച്ചു. അങ്ങനെ ഇപ്പോൾ അനി അനാമിക അടിക്കുമ്പോൾ ഇപ്പോഴത്തെ പെൺകുട്ടികളാണെങ്കിൽ നേരെ പോയി കേസ് കൊടുക്കും. എന്നാൽ മറ്റുള്ളവരെ വിചാരിച്ചിട്ടാണ്, മറ്റുള്ളവരുടെ മുഖം നോക്കിയിട്ടാണ് അനാമിക കേസ് കൊടുക്കാത്തത് എന്ന് ജയൻ ജയനോട് അനാമിക അനാ സോറി നമ്മുടെ ജാനകി പറയുമ്പോൾ അങ്ങനെ അവൾ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ കേസ് കൊടുത്തോട്ടെ, അതെങ്ങനെ വാദിക്കണം, എങ്ങനെ തിരിച്ച് എനിക്ക് ജയിക്കണം, എൻ്റെ മകനെ രക്ഷി ഇത് എൻ്റെ അനിയെ രക്ഷിക്കണം എന്നൊക്കെ എനിക്കറിയാം. പിന്നെ അവൾ ഒരുപാട് രാജകുമാരി അല്ലെങ്കിൽ റാണി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവളെ ഭാഗത്താണ് തെറ്റ്, അവള് ശരിയല്ല എന്ന് തന്നെ ജയൻ സംസാരിക്കുകയും ചെയ്തു. എന്നാൽ എന്തെങ്കിലും കാരണവശാൽ അല്ലെങ്കിൽ അനി നന്ദുവിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടും അനാമികയെ പുറത്താക്കാൻ വേണ്ടിയിട്ടുമാണ് ശ്രമിക്കുന്നെന്നുണ്ടെങ്കിൽ, അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ മരുമകൾ ഇറങ്ങുമ്പോൾ എൻ്റെ മരുമകൾക്കൊപ്പം ഞാനും പടിയിറങ്ങും, അനന്തപുരി പടിയിറങ്ങും എന്ന് എന്നുകൂടി വെല്ലുവിളിച്ചിട്ടാണ് ജാനകി ഹോസ്പിറ്റലിൽ നിന്നും പോയത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുമ്പോൾ അവസാനം അനാമികയുടെ ചതി പുറത്തായാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.